സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചുകൊണ്ട് വടക്കാഞ്ചേരിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെയും ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ബോംബാക്രമണത്തിലും പ്രതിഷേധിച്ചായിരുന്നു സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചത്. സാമ്രാജ്യത്വ വിരുദ്ധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ അവർ നടത്തിയ ആക്രമണം അതുപോലെയാണ്. സാമ്രാജ്യത്വ ശക്തികൾ എപ്പോഴും അങ്ങനെയാണ്. സാമ്രാജ്യത്വത്തിന്റെ പുതിയ നേതാവായി ഉയർന്നു വന്ന അമേരിക്ക അതിനുശേഷം എത്ര എത്ര അതിക്രമണങ്ങളാണ് നടത്തിയത്. അങ്ങനെ അമേരിക്ക നടത്തിയ വലിയ ആക്രമണങ്ങൾ ഒരു ഘട്ടത്തിൽ പിന്തിരിഞ്ഞോടി വേണ്ടി വന്നത് അത് വിയറ്റ്നാം എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് മാത്രമാണ്. വിയറ്റ്നാം എന്ന് പറയുന്നത് ഒരു തടിയില്ലാത്ത മെലിഞ്ഞ പ്രകൃതക്കാരനായിട്ടുള്ള ഹോച്ചിമിൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റിന്റെ രാജ്യമായിരുന്നു. അമേരിക്ക ലോകത്തെ വരുതിയിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള വലിയ യുദ്ധങ്ങൾ നടത്തി. ആ യുദ്ധങ്ങളുടെ ഘട്ടത്തിലാണ് വിയറ്റ്നാമിനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറാകുന്നത്. എന്താണ് വിയറ്റ്നാം ചെയ്യുന്ന കുറ്റം? വിയറ്റ്നാം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ സ്വീകരിച്ചുകൊണ്ട് സാമാന്യ ജനതയുടെ വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ് എന്ന നിലയ്ക്കാണ്. അപ്പൊ ആ രാജ്യത്തെ ആക്രമിക്കണം, ആ രാജ്യമില്ലാതെയാകണം. അങ്ങനെയാണ് അമേരിക്ക വിയറ്റ്നാമിൽ ആക്രമിക്കുന്നത്.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Area secretary doctor K D Bahuleyan master, C P I M ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T V Sunilkumar, P Mohandas, S Basanthalal, K M Ashraf, Mini Aravindan, M J Binoy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.